നമസ്കാരം, nation news live ഇലേക്ക് സ്വാഗതം. എന്നും രാത്രി ഒരു തുള്ളി കഞ്ഞിവെള്ളം മാത്രം മതി ചന്ദ്രനെ പോലെ മുഖം തിളങ്ങാൻ. വീഡിയോയിലേക്ക് കടക്കാം. മുടിയുടെ ആരോഗ്യത്തിന് കഞ്ഞിവെള്ളം ഏറെ ഗുണകരമാണ് എന്ന് എല്ലാവർക്കും അറിയാം. മുടി പെട്ടെന്ന് നീളം വെക്കാനും മുടിയുടെ വേരുകളെ ബലമുള്ളതാക്കാനും കഞ്ഞിവെള്ളത്തിന് കഴിയും. എന്നാൽ മുടിക്ക് മാത്രമല്ല, മുഖത്തിനും കഞ്ഞിവെള്ളം ഒരു സൂപ്പർ മരുന്നാണ്. ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കാൻ കഞ്ഞിവെള്ളം ഏറെ നല്ലതാണ്. ഇന്ന് കാലത്ത് മുഖത്തിന്റെ നിറം വർദ്ധിപ്പിക്കാനും യൗവനം നിലനിർത്താനും ഒക്കെ ഫേസ് സിറമാണ് ഉപയോഗിക്കാറുള്ളത്. നയാസിനമൈഡിന്റെയും കോജിക് ആസിഡുകളുടെയും സിറങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. എന്നാൽ ഇവയേക്കാൾ ഫലം നൽകാൻ കഞ്ഞിവെള്ളം കൊണ്ടുള്ള സിറത്തിന് കഴിയും. ആദ്യം ഒരു കപ്പിൽ കഞ്ഞിവെള്ളം എടുക്കുക. അതിലേക്ക് അല്പം കറ്റാർവാഴ ചേർക്കാം. ശേഷം കൈകൊണ്ട് നന്നായി ഞെരടി കറ്റാർവാഴയുടെ നീര് കഞ്ഞിവെള്ളത്തിലേക്ക് നന്നായി യോജിപ്പിക്കാം. ശേഷം ഇതിലേക്ക് അല്പം ഗ്ലിസറിൻ ചേർക്കാം. ഇത് നന്നായി യോജിപ്പിക്കാം. അല്പനേരം ഇത് അങ്ങനെ വെക്കുക. ഇതിനുശേഷം ഒരു അരിപ്പ കൊണ്ട് ഈ മിശ്രിതം അരിച്ചെടുക്കാം. നമ്മുടെ സിറം തയ്യാറായി. നേരത്തെ വാങ്ങിച്ച സിറത്തിന്റെ കുപ്പിയിൽ ഈ മിശ്രിതം ഒഴിച്ചു വെക്കാവുന്നതാണ്. എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുൻപായി ഈ സിറം പുരട്ടുക. ഇത് പതിവായാൽ തിളക്കമാർന്ന മുഖം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.